എൻ്റെ ദൈവമേ, രണ്ടും കൂടെ നല്ല ഉറക്കം വന്ന തോന്നേ. ഒരു കാര്യം ഞാൻ നേരെ അലമാരിക്കകത്ത് എന്നിട്ട് സാധനം എല്ലാം കൂടെ എടുത്തിട്ട് ഇവിടെയുള്ള സാധനം കൂടെ പൊക്കാം. എടാ രമേശാ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു പിക്കപ്പ് പിടിച്ചോണ്ട് ഈ വീട്ടിൽ താഴത്തോട്ട് കൊണ്ട് നിൽക്കുക കേട്ടോ. എടാ ഈ വീട്ടിൽ ആവശ്യത്തിന് സാധനമുണ്ട്, ഒരു കുഴപ്പമില്ല, നേരെ താഴോട്ട് പോരും കേട്ടോ. ശരി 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 എന്നാ. ഉഫ്, ദൈവമേ, ആ മൊബൈൽ ഫോൺ അവിടെ കിടക്കുള്ളൂ.
ഓ, ആരടാ അത്? എനിക്ക് മനസ്സിലാവില്ല എന്ന് കരുതിയോ?
ചേട്ടാ, ഉറുമ്പ് കടിച്ചിട്ട് വയ്യോ?
പിന്നെ ഉറുമ്പ് കടിക്കാതെ പിന്നെ തൊഴിക്കാൻ പറ്റുമടി?
എത്ര ദിവസമായിട്ട് നിങ്ങളോട് പറയുവാ ഉറുമ്പിന്റെ പൗഡർ വാങ്ങിക്കാൻ.
എടി, നമ്മൾ ഇന്ന് ഉറുമ്പിന് പൗഡർ മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നാളെ അത് ലിപ്സ്റ്റിക്ക് പ്രതീക്ഷിക്കും, അത് കഴിഞ്ഞ് ഫേസ് വാഷ് പ്രതീക്ഷിക്കും. എന്തിനാ നമ്മൾ ആവശ്യമില്ലാത്ത പ്രതീക്ഷകൾ കൊടുക്കണേ?
ഓ, ഈ ചീഞ്ഞ Comedy ഒന്ന് നിർത്താവോ?
തലവേദന എടുത്തിട്ട് വയ്യ. നീയേ ഒരു ഗ്ലാസ് മോരെടുത്തോണ്ടെന്നേ.
ഉം. വെളുപ്പാങ്കാലത്ത് എല്ലാ മനുഷ്യരും ചായയാ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്തോന്ന് മോര്?
ഓ, ഇന്നലെ ഒരുപാട് താമസിച്ചല്ലേ വെള്ളം അടിച്ചിട്ട് കിടന്നേ. ഓഹ്, തന്നെയല്ല പിരിയാൻ സാധ്യതയുണ്ട്.
ആ ഏ അതെ, ഓസിന് കിട്ടുമ്പോ കുറേശ്ശെയൊക്കെ വാരി വിഴുങ്ങണം.
എടി, ഓസിനൊന്നും അല്ല കുടിച്ചേ, ഞാൻ ഷെയർ ഇട്ടാ കുടിച്ചേ. ഷെയർ ഇട്ടിട്ട് കുറച്ച് കുടിക്കാൻ ഞാൻ എൻ്റെ നഷ്ടം ആർക്കാം? നിനക്കും നിന്റെ പിള്ളേർക്കുവാ.
ഏ എങ്ങ.
മാക്സിമം നമ്മൾ മുതലാക്കണം. ഏ, ഇത് അവക്കടെ ഫോണല്ലല്ലോ, ഇതാരുടെ ഫോണാ? അത് ശരി, അപ്പൊ കാര്യം മനസ്സിലായി. നിന്റെ കള്ളക്കാമുകനെ വിളിക്കാൻ വേണ്ടി നീ ഫോൺ മേടിച്ചേച്ച് വെച്ചേക്കല്ലേ? നിന്റെ ഫോണിൽ വിളിച്ച് ഞാൻ കോൾ വെയിറ്റിംഗ് എന്താന്ന് ചോദിച്ചാൽ ഞാൻ അത് കണ്ടുപിടിക്കും. അതുകൊണ്ട് അല്ലേ? അപ്പൊ ശരിയാക്കി തരാം. ഇത് ഞാൻ ശരിയാക്കി തരാടി, ഇത് ഞാൻ ശരിയാക്കി തരാം. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. ആഹാ,
ചേട്ടാ, എവിടെ പോയി?
ഇതേതോ ഒരു പുതിയ ഫോൺ. ഓഹോ, ഞാൻ അറിയാതെ വേറെ ഒരുത്തിയായിട്ട് ലൈനടിയാണല്ലേ, കണക്ഷൻ എടുത്തേക്കുവാണല്ലേ. ശരിയാക്കി തരാം, ഇത് ഞാൻ ഇന്ന് പൊളിച്ചടുക്കി തരാം. ദേ ദേ ഒന്നിങ്ങോട്ട് വന്നേ, ഒന്നിങ്ങോട്ട് വരുന്നുണ്ട്, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. സത്യം പറ, ആരുടെ ഫോൺ?
സത്യം പറയണം. ആരുടെ ഫോൺ? ഏ സത്യം പറയണം.
സത്യം പറ, ആരുടെ ഫോൺ?
ആര് എന്താ വിളി പറയണം? സത്യം പറയണം.
സത്യം പറ, ആരുടെ ഫോൺ?
ആ, എന്നാ ഞാൻ മാറിത്തരാം. അത് തന്നെ എനിക്ക് പറയേണ്ടത്. ഇതാരുടെ ഫോണും നിന്ന് എനിക്ക് അറിയണം, അറിഞ്ഞേ പറ്റൂ.
ഇത് തന്നെയാ എനിക്ക് പറയാനുള്ളത്, ആരുടെ ഫോൺ എനിക്ക് പറയണം.
നിർത്തടി നിർത്തടി നിർത്തടി. നിന്റെ കള്ളത്തരം കണ്ടുപിടിച്ചപ്പോ നീ അതെടുത്ത് എന്റെ തലയിൽ വെക്കാൻ നോക്കണോ? ഏ,
പിന്നെ നിങ്ങളുടെ തലയിൽ വെക്കാൻ എന്തോ കൊള്ളത്തരുന്നാ നിങ്ങൾ പറയുന്നേ?
നീ ഉരുണ്ട് കളിക്കാൻ നോക്കണ്ട. ഈ ഫോൺ ആരുടെയാണെന്ന് എനിക്ക് അറിയണം. ഇപ്പൊ
അത് തന്നെ എനിക്ക് ചോദിക്കാനുള്ള, ഈ ഫോൺ ആരുടെയെന്ന് എനിക്കിപ്പൊ അറിയണം.
അറിയണോ?
അറിയണം.
അന്നാന്ന് ഞാൻ അറിയിച്ചിട്ട് തന്നെ കാര്യം.
ആ അറിഞ്ഞിട്ടേ ഞാൻ ഇനി ഈ വീട്ടിൽ നിൽക്കത്തുള്ളൂ.
ഇന്ന്
ദേ നിങ്ങളുടെ ഫിംഗർ പ്രിന്റ് ഒന്ന് വെച്ചേ.
ഏ
ഓപ്പൺ ആക്ക്, ഓപ്പൺ ആക്ക്, അൺലോട്ടിക്ക് ഞാൻ വയ്ക്കാം.
ആ നീ നിന്റെ ഫിംഗർ പ്രിന്റ് വെക്ക്. ആ, അതുമല്ല, അപ്പൊ അതുമല്ല.
ദേ സമാധാനായ? ആ
എന്നതാടാ ഇവിടെ കിടക്കണ്ടല്ലോ.
ആ ഏ
രാവിലെ തന്നെ വള വള വളാന്ന് പറഞ്ഞ് രണ്ടുപേരും തുടങ്ങിയോ?
അമ്മാവാ, ഇന്ന് ഈ നിമിഷം ഇവിടെ ഞാൻ ഡൈവേഴ്സ് ചെയ്യാൻ പോവാ.
ആ ആ നീ എന്തിനാണ് അവളെ ഡൈവേഴ്സ് എന്ന കാര്യം പറയടാ.
കാര്യം കാര്യം എന്താന്നോ, ഇവക്കൊരു ജാരനുണ്ട് അമ്മവാ.
ആ ഏ
ഒരു ജാരനുമായിട്ട് ഇവക്ക് ബന്ധമുണ്ടെന്ന്.
ഉയ്യോ,
ഇത്രയും നാളുകൾ എന്നെ വഞ്ചിച്ചോണ്ടിരിക്കുന്ന അമ്മവാ.
ഇവനറിയാതെ ഒരു കള്ളക്കാമരുമായിട്ട് നിനക്ക് ബന്ധമുണ്ടോടി?
ഉണ്ട്
ദേ തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ മോന്തക്കുറ്റി അടിച്ച ഷേപ്പ് മാറ്റും.
അമ്മാവനത്.
അമ്മാവന്റെയോ?
അമ്മാവനായി പോയി, ഇവിടെ വേറെ വല്ലവരായിരുന്നെങ്കി.
ആ
വേറെ വലിയൊരു ആയിരുന്നെങ്കി അടിക്കുമെന്ന് അവൾ ഉദ്ദേശിച്ചത്.
എല്ലാം നിന്റെ തെറ്റിദ്ധാരണയാടാ മോനെ, അങ്ങനെ ഒരു സംഭവമൊക്കെ ഇല്ല.
ആണ് അമ്മാവാ,
അമ്മാവ, ഇത് കണ്ടോ? ഇതെന്റെ ഫോണാണല്ലോ. ഇത് കണ്ടോ?
ആ
ഇത് ആരുടെ ഫോൺ? ഇതെന്റെ ഫോണല്ല.
ഇത് എന്റെയും ഫോണല്ല.
പിന്നെ ഇവിടെ
ഇങ്ങേർക്ക് രഹസ്യ കാമുകിയുണ്ട് അമ്മാവാ.
ദേ ഒരൊറ്റ വെട്ടിയാൻ പറ്റുന്നുണ്ടല്ലോ.
അല്ല, ആ ഫോണിൽ വിളിച്ചാ ഞാൻ അറിയുമല്ലോ, അതുകൊണ്ട് ഒളിച്ച് ഫോൺ വെച്ചതാ.
ഇത് നിന്റെ ഫോണല്ല,
അല്ല
എന്റെ ഫോണല്ല അമ്മ, ഇവക്കടെ.
ഇവിടെയും ഫോണല്ല.
അല്ല,
ഒരു കാര്യം ചെയ്, ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് വലിയ വലിയ പ്രശ്നങ്ങളായി മാറുന്നത്.
ആ അതെ അതെ,
ഇനി നിങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല എനിക്കിനി ജീവിക്കണ്ട.
നിങ്ങളൊരു ഒരു കാര്യം ചെയ്, നിങ്ങൾ രണ്ടുപേരുടെ അങ്ങ് ഡൈവോഴ്സ് ചെയ്തേര്.
ഏ
അയ്യോ അത്രയും വരെയൊക്കെ പോണോ അമ്മാവാ?
ഒരു അഡ്വക്കേറ്റ് ലിജേഷ് ഗോപാൽ എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
പോണം.
പുള്ളിയെ വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി രണ്ടും രണ്ട് പാത്രത്തിലാക്കി തരും. അമ്മാവിനുള്ള കമ്മീഷൻ എനിക്ക് തന്നാ മതി.
ഏ അമ്മാവന് കമ്മീഷൻ വേണോ ഞങ്ങളുടെ ബന്ധം വേർപെടുത്തണേ?
പിന്നെ അത് വേണ്ടേ?
ഏ
കൊള്ളാല്ല.
പിന്നെ
അയ്യ, കമ്മീഷൻ ആണെങ്കിൽ കമ്മീഷൻ. ഇതാരത്?
ഹൈ, എന്താ എന്താ ഇതോ നമ്മെ വേണ്ട വിധത്തിൽ അങ്ങനെ മനസ്സിലായില്ല എന്ന് തോന്നണു.
ഇല്ല മനസ്സിലായില്ല. ഇതാരാ ഞങ്ങളുടെ ബെഡ്റൂമിൽ കയറി? ഇതാരത്?
ഹൈ, ഇങ്ങനെ വരിക.
ഏ
ഞാൻ ഉണ്ണി, ഒരു ദിവ്യനാണ്.
ഉണ്ണി ആ ദിവ്യ ഉണ്ണി വെള്ളമുണ്ട് കൊടുത്ത് വന്നിരിക്കുക.
ഓ, ദിവ്യ ഉണ്ണി അല്ലല്ല, ദിവ്യൻ.
എന്നെ
ഞാനൊരു ജ്യോത്സ്യനാണ്, ഒരു ജ്യോത്സ്യൻ.
കള്ളത്തരം പറയല്ലേ, കള്ളത്തരം പറയല്ലേ. നിനക്ക് നിന്റെ കാമുകിനെ കൊണ്ടുപോകാനാണെങ്കിൽ നീ അങ്ങ് വിളിച്ചോണ്ട് പോയാ മതി. അത് ജോത്സ്യനാണ് കൊരണ്ടിപ്പലകയൊക്കെ ഇട്ട് എന്റെ ഒരു കാര്യമില്ല.
ഏയ് ഏ
പൊക്കോ പൊക്കോ,
ഏയ് ഏയ് ആ ആ
കാര്യം അറിയാൻ സംസാരിക്കരുത്. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾക്ക് ഈ ജ്യോതിഷത്തിലും പ്രശ്നത്തിനൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല.
ഒരു വിശ്വാസവുമില്ല.
നിങ്ങൾ നിങ്ങളൊന്ന് പോയി തരാമോ?
അയ്യോ അയ്യോ, അതല്ല നാം ഉദ്ദേശിച്ചത്, അതല്ല.
പോയി തരാമോ?
എന്ത്?
ഇവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക എല്ലാം ജ്ഞാനദൃഷ്ടിയിൽ നാം കണ്ടിരിക്കുന്നു.
ആ
അതുകൊണ്ടാണ് ഈ വീട് തിരക്കിയെല്ലാം കൂടെ ഞാൻ വന്നത്, അറിയാമോ?
ആ
ഏ
എന്താ ഞാൻ നിങ്ങളുടെ ഞാൻ നിർത്തിയിൽ നിങ്ങൾ കണ്ടത്?
ഇവിടെ നിങ്ങളുടെ വീടിന്റെ അടിക്കല്ല് ഇളകിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് കിട്ടി.
കുഴപ്പമില്ല, എൻ്റെ ചേട്ടൻ മെയ്സനാ, ഞാനതങ്ങ് നന്നാക്കിക്കൊള്ളാം.
ആ
അയ്യോ അയ്യോ, നാം അതല്ല പറഞ്ഞത്.
ഇയാളൊന്ന് പുറത്തു പോ. ഏ
നിങ്ങളുടെ ജീവിതത്തിന്റെ അടിക്കല്ല് ഇളകിക്കൊണ്ടിരിക്കുകയാണ്.
മനസ്സിലായില്ല.
ഇതിന്റെയൊക്കെ കാരണം ഒരു ഇലക്ട്രോണിക്സ് ഉപകരണമാണെന്ന് നാം പറയണു.
ആ
ഒരു ഇലക്ട്രോണിക്സ് ഉപകരണവുമായിട്ട് ഇവിടെ ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം
അതാണ്
എങ്ങനെയാന്ന് പറഞ്ഞേ?
ഒരു ഇലക്ട്രോണിക് ഉപകരണം കാരണം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ കുടുംബത്തിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
എടി ശരിയാണ്, ഇലക്ട്രോണിക് ഉപകരണം എന്ന് പറയുമ്പോ മൊബൈൽ ഫോണല്ലേ മാമാ?
സത്യമാ? മൊബൈലോ?
നിസാരക്കാരനല്ല, കണ്ടുപിടിച്ചിരിക്കുന്ന കണ്ടോ, ദിവ്യനാ ദിവ്യൻ.
ആ വേണ്ട, അത് പിന്നെ എങ്ങനെ ആണല്ലേ?
ആ
അപ്പം സ്വാമിൻ, അപ്പം അങ്ങനെ ഒരു ചെറിയൊരു കശപിശ ഇവിടെ ഉണ്ട്.
ആ ഉണ്ടോ?
ഉണ്ട്.
സംഭവം ശരിയാണോ?
അതെ അതെ
ഭാര്യയ്ക്ക് ഭർത്താവിനെ സംശയം, ഭർത്താവിന് ഭാര്യയെ സംശയം.
അതെ,
ഈ കുടുംബം മൊത്തം അലസിലേക്ക് അങ്ങോട്ട് മുടങ്ങി നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്.
ആണല്ലേ?
അതെ അതെ,
ഇപ്പോഴല്ലേ വിശ്വാസമായോ? ഞാനൊരു ജ്ഞാനിയാന്നുള്ള കാര്യം വിശ്വാസമായോ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ?
ആ ഹാ ഏ
എങ്കിൽ വിശ്വസിക്കാനായിട്ട് നാം ഒരു ചെറിയൊരു അത്ഭുതം അങ്ങോട്ട് പറയട്ടെ.
അത്ഭുതമാണെങ്കിൽ പറഞ്ഞു, ഞങ്ങൾ കുറെ നാളുകൾ അത്ഭുതം കേട്ടിട്ടുണ്ട്.
കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച നമ്മുടെ വീടിന്റെ തൊട്ടയലോക്കത്ത് ഒരു വലിയൊരു അത്ഭുതം നടന്നു.
ആ
കൈ കഴക്കുന്നത് പിടിച്ചോണ്ടിരുന്നിട്ട് ഒരു അത്ഭുതം നടന്നു.
ഇതെന്താ ഇത്?
ഇത് പ്രശ്നപ്പലിക.
ഇവ പ്രശ്നമാണ്, എന്തിനാ കൂടെ കൊണ്ടു നടക്കണേ? ഞങ്ങളുടെ ഒഴിവാക്കുക.
അയ്യോ, അതല്ല നാം പറഞ്ഞത്, പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പലകയാണത്.
അത്ഭുതം പറയാ.
അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടില് പന്ത്രണ്ട് വർഷമായിട്ട് കുട്ടികളില്ലാതിരുന്ന ഒരു കുടുംബത്തില് നമ്മോട് വന്ന് ചോദിച്ചു, നമുക്ക് കുട്ടികളില്ലാന്ന്.
ആ
നാം പറഞ്ഞു, നിങ്ങൾക്കൊരു ആൺകുഞ്ഞ് ജനിക്കാൻ പോകുന്നു.
എന്നിട്ട് ജനിച്ചോ?
കറക്റ്റ് കാണിച്ച അതുപോലെ തന്നെ ഒരാൺകുഞ്ഞ് ജനിച്ചു. ഇനി നാം ഒരു സത്യം കൂടെ പറയുകയാണ്, നിങ്ങളുടെ കുടുംബജീവിതം ഇല്ലാതായി പോകണ്ട എന്നോർത്തിട്ട് ഞാൻ പറയുകയാണ്.
ആ
ഈ കുടുംബത്തിൽ നിങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവും നല്ലതായി ജീവിക്കുന്ന ഇഷ്ടമില്ലാത്ത ആരോ ഏതോ ഒരു കുടുംബക്കാർ നിങ്ങളുടെ വീട്ടിൽ ഒരു മൊബൈൽ ഫോൺ കൊണ്ടിട്ടിട്ടുണ്ട്. അതിന്റെ പേരിലാണ് ഈ പ്രശ്നങ്ങളായ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
മാമാ,
അയ്യോ, സംഭവം ശരിയാണോ?
സത്യമാ സ്വാമി, സത്യമാ.
ആണോ?
അതെ അതെ അതെ, ഇപ്പൊ വിശ്വാസായി.
ഇപ്പൊ വിശ്വാസമായോ? വരിക, ഇങ്ങോട്ട് നീങ്ങിയിരിക്ക.
ആ
ഞാന് തന്നെ
പ്രശ്നങ്ങൾ നാം ഇപ്പൊ പരിഹരിച്ചിട്ടുള്ള കാര്യമുള്ളു.
പെട്ടെന്ന് പരിഹരിക്കും.
ഇന്ന് ഈ പ്രശ്നത്തിന് ഞാൻ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് എന്റെ കാര്യമായി പോയില്ലേ. അവലിരിപ്പുണ്ടോ?
ഉണ്ടോടി?
അലമാരിയിലുണ്ട്,
അലമാരിലുണ്ട്.
മലരിരിപ്പുണ്ടോ?
മലരിപ്പുണ്ടോടി?
അലമാരിയിലുണ്ട്,
അലമാരിലുണ്ട്.
ശർക്കര ഇരിപ്പുണ്ടോ?
ശർക്കര ഇരിപ്പുണ്ടോ?
അലമാരയിലുണ്ട്.
എന്നാ പിന്നെ നമുക്ക് അലമാരിയിലോട്ട് പോകാം.
അലമാരിലുണ്ട്. ആ എന്തിനാ
ഏ
അല്ല, എല്ലാ സാധനം അവിടെ ഇരിപ്പുണ്ട്, നമുക്ക് അതിനകത്തിരുന്ന് അങ്ങ് പൂജ ചെയ്യാലോ.
ഈ അതിനകത്ത് പൂജ ചെയ്യാൻ പറ്റില്ല, മൊത്തം തുണി ഇരിക്കുക.
ആ അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത് പൂജയ്ക്ക് ആവശ്യമുള്ള മലരിരിപ്പുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്
അവലുണ്ടോ?
ഉണ്ട്
ശർക്കര ഇരിപ്പുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഉണ്ട്
ഈസ്റ്റ് ഇരിപ്പുണ്ടോ?
ഉണ്ട് ഉണ്ട്
ഉണ്ട്.
തേരട്ടയുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ബാറ്ററി ബാറ്ററി ഉണ്ട്, എല്ലാം ഉണ്ട്.
പാട്ടി ഇരിപ്പുണ്ടോ? ആ ആ
നമുക്കേ അമ്മാവ ഇത് നമ്മുടെ ടീമാ.
ആ
അങ്ങനെയാണ് നമുക്ക് അമ്മാവന്റെ അടുത്തേക്ക് പോവാം.
എന്നാ
കള്ളവാറ്റിന് പറ്റിയ സ്ഥലം അമ്മാവന്റെ വീടാ.
അല്ല, അവിടെ പറ്റത്തില്ല, കുക്കറില്ല.
ആരാ കുക്കറുമില്ലേ?
ഇല്ല.
കുക്കർ ഇവിടെ നിർത്താ പോരെ അമ്മാവ.
എന്റെ ഏത് നേരത്താണോ ഞാൻ ഇതിനകത്തോട്ട് വന്ന് വലിഞ്ഞ് കയറിയെന്നാ ഞാൻ ആലോചിക്കുന്നത്.
അല്ല
ഏ
എന്റെ അളിയന്മാരെ, ഞാൻ നിങ്ങളെ വാട്ടിയാരെ ഉണ്ടാക്കുന്ന കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
നിങ്ങളെ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കേണ്ടത് ഞാൻ പൂജ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചല്ല സംസാരിച്ചോണ്ടിരുന്നത്.
അത് മതി, അത് മതി.
നിങ്ങളിങ്ങ് വന്നേ. എനിക്ക് എന്റെ ജ്ഞാനദൃഷ്ടി തെളിഞ്ഞൊരു കാര്യം, ഈ പ്രശ്നത്തിൽ ഞാനൊരു പരിഹാരം ഉണ്ടാക്കി തരാം.
ആ
പെങ്ങളുടെ പേരും നമ്പറും ഇങ്ങോട്ട് പറയാ.
നമ്പറോ?
ഏ ഓ ഓ ഓ
പെണ്ണിന്റെ പേരും നമ്പറോ?
അങ്ങനെ ഞാൻ പറഞ്ഞോ?
ആ അങ്ങനെ പറഞ്ഞു. നോ.
പറഞ്ഞു.
അയ്യോ, ഞാൻ പറഞ്ഞത് പേരും നാളും ഇങ്ങോട്ട് പറയാനാ പറഞ്ഞതാ.
ആ സിന്ധു ഭരണി.
ആയിക്കോട്ടെ, മാറുക. ഞാൻ നോക്കട്ടെ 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 നോക്കട്ടെ. ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കിയെടുക്കണം. മൊത്തം പ്രശ്നമാണല്ലോ.
യോ
ഇപ്പൊ പ്രശ്നം തീർന്നോ? ഇപ്പൊ എല്ലാം കമന്ന് കിടക്കണേ. ദേ ഇതും ഓക്കെ.
അതല്ലെന്ന്, ഇവിടെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഹു മധ്യത്തിലാണ്.
ഏ ഇപ്പൊ എങ്ങനെയുണ്ട്?
എന്താ എന്താ?
ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ അവനോട് പറഞ്ഞ അവൻ കുടി നിർത്തില്ല കുടി നിർത്തൂല എന്ന് പറഞ്ഞിട്ട് ഞാൻ മലയാളത്തിൽ പറഞ്ഞു. രാഹുല് മദ്യം അടിച്ച് എവിടെ ജംഗ്ഷനിലാണോ സ്വാമി നിൽക്കണേ?
ആറേരാ നീ പറയുന്നത്?
ഇവക്കടെ ആങ്ങള രാഹു അല്ലേ?
രാഹു എന്ന് പറഞ്ഞത് ഈ ചോദ്യത്തിനകത്തുള്ളൊരു സാധനം. രാഹുലിന്റെ കാര്യമൊന്നും അല്ല ഞങ്ങൾ ഈ പറഞ്ഞത്.
രാഹു കേതുവിന്റെ പെങ്ങടെ മോൻ.
ആ രാഹു, ആ അത് ഈ കാര്യത്തിനകത്തുണ്ടെന്ന് പറഞ്ഞു.
ആ അത് പറ.
നിങ്ങൾക്ക് ഞാൻ ഞാൻ ഇട്ടാ ഞാൻ പോട്ടെ, എന്റെ പാട്ട് ഞാൻ പോട്ടെ.
അല്ല അല്ല അങ്ങനെ പോലെ സ്വാമി, ഞാൻ എന്തായാലും
ഇതിപ്പോ എനിക്ക് പോകാൻ മേലാത്തൊരവസ്ഥ, എന്റെ ആവശ്യമായി പോയത്, അതുകൊണ്ടാണ് ഞാൻ ഈ നിൽക്കുന്നത്.
സ്വാമിയുടെ ആവശ്യമോ?
അല്ല, ഞാൻ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് ഒരു ജ്യോത്സ്യൻ എന്ന നിലയ്ക്ക് എൻ്റെ ഒരു പ്രശ്നമാണല്ലോ എന്നുള്ളത് ഞാൻ ഉദ്ദേശിച്ചത്.
ആഹാ.
ഒരു കാര്യം ചെയ്യാ,
ആ
അങ്ങനെയാണെങ്കിൽ നീ വരുമ്പം ഈ വീട്ടിലൊരു ഒരാൾ ഗർഭിണിയായിരിക്കുന്നു.
ഏ കിണു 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 കിണു.
കുടുംബത്തിലൊരു കുഞ്ഞിക്കാരി വരാൻ പോണെന്ന്.
ആ
എടി നീ ഒരു വാക്കെന്നോട് പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും ലക്ഷണം പറയാൻ വളർന്നോടി. ഏ
ഞാനും അറിഞ്ഞില്ല. എന്തുവായി കാണിക്കുന്നേ?
ചവിട്ടുന്നുണ്ടോ നോക്കിയതാ അവൻ.
ഏ ഇപ്പൊ ചവിട്ടത്തില്ല, കുറച്ച് നാള് കഴിയുമ്പോ അവൻ ചവിട്ടും.
അതാ
അല്ല എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കാ, അങ്ങ് ജ്യോത്സ്യനാണോ അതോ ഗൈനക്കോളജിസ്റ്റ് ആണോ?
ചോദിച്ചോളുക. അയന അയ്യോ, നാം ഇതിൽ തെളിയുന്ന കാര്യങ്ങൾ പറയണമെന്നേ ഉള്ളൂ.
അല്ല ഇങ്ങനെ ഗർഭിണിയുടെ കേസൊക്കെ.
പിന്നെ വേറൊരു കാര്യം, നിങ്ങളുടെ വീട്ടിൽ ഇത്ര ഐശ്വര്യം വന്ന സ്ഥിതിക്ക് ഈ മൊബൈൽ ഫോൺ നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, എന്റെയും ജീവിതം നശിപ്പിക്കുന്ന ഈ മൊബൈൽ ഫോൺ ഇവിടുത്തെ എങ്ങനെയും മാറ്റുക.
അതെ അതെ, മാറ്റണം സ്വാമി, മാറ്റണം.
മാറ്റണം.
അത് ചുമ്മാ കൊണ്ട് മാറ്റിയിട്ട് കാര്യമില്ല.
പിന്നെ
പിന്നെ
നിത്യ ബ്രഹ്മചാരിയായ ഒരാൾ ഗംഗാ നദിയിൽ കൊണ്ടുപോയി നിമജ്ജനം ചെയ്ത് കളയണം.
ഞാൻ കൊണ്ടുപോയി കളയാം.
മൂന്ന് ഭാര്യ ഉണ്ടായിരുന്നു, അതിനെ ഉപേക്ഷിച്ചിട്ട് നാലാമതിന്റെ പുറകെ നടക്കണ ഈ ചങ്ങാതി എങ്ങനെയാ നിത്യബ്രഹ്മചാരിയാവും?
നിങ്ങൾ അവരുടെ ഇവരുടെ ഒന്നും പുറകെ പോകണ്ട.
ആ
ദൈവം തമ്പുരാനായിട്ട് നിങ്ങളുടെ മുന്നിൽ ഒരാളെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്.
ഇവളോ?
അതാരാ?
നീ നിത്യബ്രഹ്മ
ഞാനോ?
അല്ലെന്ന് ഇവിടെ നോക്കി താഴെ
സാമിയാ?
ദേഹം.
ഞാൻ എന്നെ കൊണ്ടിരുത്തിയേക്കുമല്ലേ. നിങ്ങൾ ഈ നിത്യ ബ്രഹ്മ ബ്രഹ്മചാരിയായ എന്റെ കയ്യിലേക്ക് മൊബൈൽ തരുന്നു, ഞാൻ നേരെ കൊണ്ടുപോയി നിമഞ്ജനം ചെയ്യുന്നു, നിങ്ങളുടെ വീട്ടിലെ പ്രശ്നം തീരുന്നു.
ഇനി എന്ത് നോക്കിക്കാനാ, മൊബൈൽ എടുത്തുകൂടെ?
ഗർഭിണിയായിട്ട് നിൽക്കണ നീ നിത്യബ്രഹ്മചാരിയാണോ? അത് പറയണം.
എന്നാ വിഷയം ഉണ്ടെങ്കിലും ജോസഫ് അത് തീർത്തിട്ടേ പോവുള്ളൂ.
ജോസഫോ?
അപ്പൊ അല്ല, ജോത്സ്യൻ അത് തീർത്തിട്ടേ പോവുള്ളൂ. ഓക്കെ ആണോ?
ആ
ഇങ്ങോട്ട് തന്നോളുക, ഇങ്ങോട്ട് തന്നോളുക, കയ്യിലേക്ക് വെക്കുക. അമ്മ
മന്ത്രം മറന്നുപോയോ?
അതല്ല, ഞാനത് മന്ത്രം ചൊല്ലി വേണം നമ്മളിത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
അത് ശരി ശരി ശരി.
ശരി, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
ആ
ഇനി നിങ്ങളുടെ വീട്ടിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്ന് സാരം.
ശരി. എന്തോ മനസ്സിനൊരു കുളിർമയൊക്കെ കിട്ടിയ നിനക്ക് തോന്നി അങ്ങനെ?
ആഹാ, അതാണ്.
ദക്ഷിണ കൊടുക്കണ്ടേ?
ഏ ആ ദക്ഷിണ
ദക്ഷിണ.
ഒരായിരത്തി മുന്നൂറ്റി അൻപത് രൂപ ദക്ഷിണ ഇങ്ങോട്ട് തന്നോളുക. ദൈവമേ, ഞാൻ പെട്ടെന്ന് വലിഞ്ഞോളുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഫോൺ ബെല്ലടിക്കണ്ടത്.
വഴി കൊണ്ടാക്കണോ?
വേണ്ട വേണ്ട, ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാം. കിട്ടാനുള്ളത് കിട്ടിയില്ലല്ലോ, ഞാൻ പൊക്കോളാം.
അപ്പുറത്തെ വീട്ടിലെ രാഹുലാ. എന്താടാ വിളിച്ചേ? ആണോ? ഇങ്ങോട്ട് അയച്ചിട്ടുണ്ടോ? കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം ഞാൻ നോക്കിക്കോളാം. ആ ഹാ ഹാ ഓക്കേടാ, ഓക്കെ ഓക്കെ.
എന്താ ഏട്ടാ?
അമ്മാവാ, ഇന്ന് വെളുപ്പിനെ ഈ വീട്ടിൽ കള്ളം കയറിയെന്ന്.
ആ
അയ്യോ,
അവരുടെ സി സി ക്യാമറയിൽ അത് പതിഞ്ഞിട്ടുണ്ട്, അത് ഇങ്ങോട്ട് അയച്ചിട്ടുണ്ടെന്ന്
നോക്കിയേ,
രാഹുൽ.
നീ മുഖം കാണുന്നുണ്ടല്ലോ. എവിടെയോ കണ്ടിട്ടുണ്ടത് മുഖം. അമ്മ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ.
ഈ മുഖം
ഈ ജോത്സ്യന്റെ ചെറിയൊരു ഷേപ്പ് പോലെ തോന്നുന്നുണ്ടോ?
ചെറിയ ഷേപ്പല്ല.
തോന്നുന്നതല്ല അമ്മാവാ, ഇത് അവൻ തന്നെ.
ജോത്സ്യൻ.
ആര്? ഞാൻ?
എടാ നീ അല്ലടാ ഇന്നലെ ഇവിടെ കയറിയത്?
അയ്യാടി, ഞാനൊന്നുമല്ല, സത്യമായിട്ട് ഞാനല്ല, ഞാൻ ജോത്സ്യനാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്
ഇവിടെ വാടാ,
ആണ്ടെ കള്ളം പറഞ്ഞല്ല, ഞാൻ ജോത്സ്യനാ.
വാ, ഇങ്ങോട്ട് വാ.
ഇവിടെ വാടാ.
നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ല?
ആ എനിക്ക് വിശ്വാസമില്ല,
ഇല്ല
വിശ്വാസമില്ല.
വിശ്വാസമില്ല.
അങ്ങനാണെന്നുണ്ടെങ്കിൽ
ആ
ആ.
ഞാനൊരു കിണ്ണൻ ഒരു അത്ഭുതം ഞാൻ അങ്ങോട്ട് കാണിക്കട്ടെ.
നീ കിണ്ണൻ അത്ഭുതം കൂടെ കാണിക്കണ്ട, കിണ്ണരൊരു അത്ഭുതം ഞങ്ങളങ്ങ് കാണിക്കാം.
പിന്നെ എന്നത്? അയ്യോ.